I T P അഥവാ ഇമ്മ്യൂൺ ത്രോംബോസൈറ്റോപീനിക് പെർപ്യൂറ, രക്തത്തിലെ പ്ലേറ്റ്ലെറ്റിന്റെ അളവ് കുറയുന്ന ഈ അസുഖത്തെ വളരെ സാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു രോഗമാണ്. സെപ്റ്റംബർ മാസം I T P awareness month ആയിട്ട് ആചരിക്കുന്നുണ്ട്. ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ പ്ലേറ്റ്ലെറ്റ്സ് കുറയുന്നത് കൊണ്ട് രക്തസ്രാവം ഉണ്ടാകുക. ഇത് ഒരുപക്ഷെ മൂക്കിൽ നിന്നുള്ള രക്തസ്രാവമാവാം, പല്ല് തേക്കുമ്പോൾ അമിതമായി രക്തം പോകുന്നതാവാം, ചിലപ്പോൾ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ചുമപ്പ് നിറം, രക്തം സ്കിന്നിൻ്റെ അടിയിൽ ഉണ്ടാകുന്നത് കൊണ്ടുള്ള ചുമപ്പ് നിറം, ചുമപ്പ് പോലെയുള്ള പൊട്ടുകൾ, അല്ലെങ്കിൽ പെട്ടെന്ന് മുറിവ് ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ബ്ലീഡ് ചെയ്യുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ I T P എന്നത് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്നതിൻ്റെ ഒരു അസുഖം മാത്രമാണ്. നമ്മുടെ ശരീരത്തിൽ പ്ലേറ്റ്ലെറ്റ്സിനെതിരായിട്ടുള്ള ഒരു ആൻറ്റിബോഡി ഉണ്ടാകുന്നതും ആ ആൻറ്റിബോഡി പ്ലേറ്റ്ലെറ്റ്സിനെ നശിപ്പിക്കുന്നതുമാണ് I T പിയുടെ പ്രധാനപ്പെട്ട കാരണം. ഈ രോഗം ആണെങ്കിൽ നേരത്തെ കണ്ടുപിടിച്ചാൽ ശരിയായ ചികിത്സ വഴി പ്ലേറ്റ്ലെറ്റ് കൗണ്ട് നോർമലൈസ് ചെയ്യാനും ബ്ലീഡിംഗ് ഉള്ള റിസ്ക് കുറയ്ക്കാനും സാധിക്കും. അഥവാ ചികിത്സിച്ചില്ലെങ്കിൽ ചിലപ്പോൾ രക്തസ്രാവം ഗുരുതരമാവാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ബ്രെയിനകത്ത് ബ്ലീഡിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എവിടെയെങ്കിലും ബ്ലീഡിങ് അകാരണമായിട്ടുണ്ടാവുകയാണെങ്കിൽ ഏതെങ്കിലും ബ്ലീഡിംഗ് ഡിസോർഡേഴ്സ് ആണോ, പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കുറവാണോ, I T P ആണോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതാണ്.